ചൂട് ചേനയും തൈര് ചമ്മന്തി കൊണ്ടിട്ട് കഴിച്ചിട്ട് പോവാം.
ഓ, നമുക്കെപ്പോഴും ഇതൊക്കെ തന്നെയല്ലേ അമ്മാവാ. ടൗണിൽ നിന്ന് വന്നവര് കഴിക്കട്ടെ.
ആ ടൗണിൽ ഇനി 3-4 മാസത്തേക്ക് ഇതൊക്കെ തന്നെ.
ആഹാ, അച്ഛന്റെ വാചകടിയൊക്കെ കിട്ടിയിട്ടുണ്ടല്ലോ.
അവിടെ ഇരിക്കേ.
ഇയാളെന്താ ഒന്നും മിണ്ടാത്തെ? വലിയ ചെക്കനായി പോയോ? നാണായി പോയോ?
ആ +2കാരനല്ലേ, കണ്ടില്ലേ പൊടി മീശയൊക്കെ.
ഇനിയിപ്പോ പെട്ടെന്ന് അച്ഛനെ പോലെ അങ്ങാകും. സഞ്ചയനം കഴിഞ്ഞ അടുത്തൊരു ദിവസം വിളിച്ചിട്ട് ചേട്ടനും കൂട്ടിയിട്ടങ്ങ് വരാം. നിങ്ങൾ കഴിക്ക്, പോണ്ടല്ലേ? ആ, ഞാൻ പോട്ടെ, ഇപ്പൊ അവിടെ ചീത്തവിളി തുടങ്ങിക്കാണും.
അതെ, ഈ രോഗിയുടെ വില്ലിങ്നെസ് ഇതിൽ പ്രധാനം.
ഒരു കുട്ടിയെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ അത്രയും സമാധാനമായനെ അവക്ക്.
സോമൻ ചേട്ടനോടെ കാര്യങ്ങളൊക്കെ അല്പം ഡീറ്റെയിൽഡ് ആയിട്ട് പറയണം. രോഗം മാറണമെന്ന് രോഗി കൂടി ആഗ്രഹിച്ചുകൊണ്ട് മരുന്ന് കഴിച്ചാലേ അതിന് ഫലം ഉണ്ടാവും. അതെ ശോഭേ, കുറച്ചു മുമ്പ് ചോദിക്കണമെന്ന് ഞാൻ വിചാരിച്ചിരുന്നതാ. നിന്നെ ഞാൻ കുഞ്ഞുനാളില് കളിയായിട്ട് വിളിച്ചുകൊണ്ടിരുന്നൊരു ഇരട്ട പേരില്ലേ, ഇന്നലെ കാറി വരുമ്പോ തൊട്ടേ ആലോചിക്കുക അതെന്തുവാന്ന്.
എന്തായിരുന്നു ഭാരതിയാരുടെ കണ്ണമ്മയും ചങ്ങമ്പുഴയുടെ രമണ്ണും ഒക്കെ പാടി ചില സിനിമയിലെ മരഞ്ചുറ്റി പ്രേമം കോപ്പിയടിച്ച പോലെ ഓർക്കുന്നില്ലല്ലേ? രണ്ടാം ക്ലാസ്സിൽ വെച്ച് വിളിച്ചു തുടങ്ങിയതാ. ഒന്നും ഒരിക്കലും മറക്കില്ല എന്ന് പറഞ്ഞു നടന്നിട്ട് കുറച്ചു നേരം കൂടി ഞാൻ അങ്ങനെ മനസ്സിലിരിക്കട്ടെ, അപ്പൊക്കെ ഓർമ്മ വന്നോളൂ.
അതെ, അപ്പച്ചി എപ്പോഴും ഒരു പേര് പറയുമായിരുന്നു. അത് ഞാനിങ്ങനെ ഇന്നലെ മുതൽ അങ്ങനെ മനസ്സിലിട്ട് ഓർത്തെടുക്കാൻ ശ്രമിക്കുകയായിരുന്നു. എത്ര നോക്കിയിട്ട് അതങ്ങോട്ട് കിട്ടുന്നില്ല.
എന്നാലേ ഇനിയൊരു സെക്കൻഡ് പോലും അത് മനസ്സിൽ വെക്കണ്ട. ചങ്കിരിക്കുട്ടിന്നല്ലേ?
ഈശ്വര, ഇതാണോ ഞാൻ മറന്ന?
ആ ചേട്ടാ, ഞാനാ സൈഡ് സീറ്റില്.
നീ ബാക്കിയിരുന്നു.
എത്ര പ്രാവശ്യം ഞാൻ അച്ഛനോട് പറഞ്ഞ ഈ മേലെ കൂടെ ഒരു വഴി വെട്ടാൻ, എന്നാൽ ഈ പങ്കപ്പാട് വല്ലതും വേണോ?
ഒരു പങ്കപ്പാടുമില്ല, നിനക്കത് ശീലമില്ലാത്തോണ്ടാ. എടാ കുഞ്ഞുഞ്ഞേ, ഇതൂടെ എടുത്തോ.
ദേ ആ ഭാഗത്തൂടെ റാ പോലെ ഒന്ന് വളച്ചു വെട്ടിയാ കാറും കയറും, ഈ പടിയുടെ എണ്ണവും കുറയും.
അതെ അതെ അതെ. ആണ്ടിലാണ്ടി കുറച്ച് അടക്കിയ കുരുമുളകും തരുന്ന അതുങ്ങളെ വെട്ടിയിട്ട് നമുക്കെന്തിനാണ് ഒരു റോഡ്?
അതിപ്പോ ജോസഫിന്റെ ഇടപാടിൽ ഒരു കാർ ഒത്തുവന്ന് കിടപ്പുണ്ട്. സെക്കൻഡ് ഹാൻഡാ, എങ്കിലും നല്ല കണ്ടീഷനാ.
ആ, അത് നീ പറഞ്ഞു തുടങ്ങിയപ്പോഴേ മനസ്സിലായി, ജോസഫിന്റെ ഇടപാടല്ലേ. ഈ ജോസഫിന്റെ ഇടപാടിലല്ലേ കഴിഞ്ഞ തവണ ഒരു ഫ്ലാറ്റ് ബുക്ക് ചെയ്യുന്നായിരുന്നു നീ പറഞ്ഞത്?
ആ, അത് സാലറി സർട്ടിഫിക്കറ്റ് ഒക്കെ കൊടുത്തിരിക്കുക. ബാങ്കുകാരുടെ ഇടപാടല്ലേ ഇത്, പിന്നെ അതൊന്നും വേണ്ട. ജോസഫ് എന്നെ ഒരു പ്രൈവറ്റ് CC arrange ചെയ്തിട്ടുണ്ട്. എന്നുവെച്ചാൽ തിരുവനന്തപുരത്തൊക്കെ ഈ റെന്റേക്കാരന് നല്ല ഡിമാൻഡാ.
ആ, ഇനിയിപ്പോ ഇതെവിടെ വെക്കും?
അത്യാവശ്യം CC അടഞ്ഞു പോവും, നമുക്ക് ആവശ്യത്തിന് ഉപയോഗിക്കുകയും ചെയ്യാം.
മോനെ നീ പുറോട്ടിറങ്ങി, എനിക്കിതവിടെ വെക്കട്ടെ.
അതൊന്നും പറ്റില്ല, സീറ്റിൽ ആൾക്കാർക്ക് ഇരിക്കാനല്ല.
ഇത് തനിക്കുള്ളതാണോ?
ആ എന്നമ്മ പറയുന്നിറങ്ങിയിരുന്നോ?
കേറ്.
ആ, നീ അങ്ങോട്ട് നീങ്ങിരി.
ഞാനാ സൈഡില്.
ആ പറഞ്ഞാലും 50 രൂപ കൂടുതലുണ്ട്.
ആ, ഇരുന്നോ. ബായ് മുത്തശ്ശ.
ഏയ് ടാറ്റാ ടാറ്റാ ടാറ്റാ.
അല്ല, ഞാൻ പറഞ്ഞ കാര്യം അച്ഛനൊന്നും പറഞ്ഞില്ല.
അതിന് ഞാൻ എന്നാ പറയാനാ? റോഡ് വെട്ടുന്നതിനെ കുറിച്ചാണെങ്കിൽ ഇതെല്ലാം കൂടെ വെട്ടിമുറിച്ച് മാറ്റി തൽക്കാലം ചിന്തിക്കുന്നില്ല. ആ പിന്നെ കാറ് വാങ്ങിക്കുന്നതും ഫ്ലാറ്റ് വാങ്ങിക്കുന്നതൊക്കെ നീയും ജോസഫും കൂടെ തീരുമാനിച്ചതല്ലേ? പയ്യെ തിന്നാ പനയും തിന്നാമെന്ന് പണ്ടുള്ളവർ പറയുന്നതേ പനയങ്ങ് തിന്നു കളയാമെന്നല്ല, അതോർത്തോ.
ഈ മുറ്റത്ത് കാറിടാനുള്ള യോഗ അച്ഛനില്ല. അടുത്ത പ്രാവശ്യം ഞാൻ എന്റെ കാറുമായിട്ട് വരുമ്പോ ഞാൻ അവിടെ തന്നെ ഇട്ടിട്ട് ഇങ്ങോട്ട് നടന്നു കയറിക്കോളാം.
ഓ മതി, താലപ്പൊലിയായിട്ട് ഞാൻ വന്ന് നിന്നോളാം. ഒന്ന് പോണായിരുന്നാ പേടിക്കുക.
എല്ലാ പ്രാവശ്യവും വന്നു പോകുമ്പോ ഈ വഴക്കൊരു പതിവാ. കാറ് വാങ്ങുന്ന കാര്യം ഞങ്ങളൂടെ അറിഞ്ഞില്ല. അച്ഛനെ പിന്നെ എന്തിനാ വെറുതെ?
അതേടി, ഈ വഴക്കും ബഹളമൊന്നും ഇല്ലാതെ വീട്ടിൽ അച്ഛനെ ഇങ്ങനെ തന്നെ ഇട്ടിട്ട് പോകുന്നത് ഒരു പ്രയാസം. ഒരു യാത്ര പറച്ചിലിനേക്കാൾ അച്ഛനും ഇഷ്ടം ഇതാ. ഇന്ന് മുഴുവൻ എന്നെ ചീത്ത പറഞ്ഞുകൊണ്ടിരുന്നുള്ളല്ലോ. പോട്ടേട്ടാ വണ്ടി.
എന്താ വലിക്കുന്നില്ലല്ലോ?
എങ്ങനെ വലിക്കാനാ, പറമ്പ് മുഴുവൻ ഡിക്കിയിലല്ലേ.
ഇതെങ്ങനെയുണ്ട്? ഈ സാരിക്ക് എന്തൊരു വില?
இந்த ஸ்டஃப் அந்த கடையிலே 400 ரூபாய்க்கு தான் கிடைக்கும். ஆனா ചേച്ചി 375 തന്നാ പോതും.
എന്തിനണ്ണാച്ചി, ഇവിടെ ചാലയിൽ ഇതേ സ്റ്റഫ് 350 രൂപയ്ക്ക് കിട്ടും. കളർ ഇത്തിരി കൂടുന്നേ ഉള്ളൂ.
കളറല്ല ചേച്ചി, വില താൻ കൂടും. அந்த കടക്കാരൻ നാനും എല്ലാം ഒരേ മാർക്കറ്റിൽ താൻ സാമാനം വാങ്ങുന്നത്. அவங்க ஏசு போட்டு இருக்குമ്പോ ചേച്ചി അവங்கிட்ட പോകും. நான் കടയോட തൂക്കി എங்கிட்ட വരുമ്പോ ഡിമാൻഡ് ഇല്ല. ഇത് പാரு ചേച്ചി, ആറ്റുകാൽ പൊങ്കാല സ്പെഷ്യൽ.
മതിയാക്കണോ തന്റെ കീറ്റ തുണി വിൽക്കാനായിട്ട് വെറുതെ എന്നാത്തിനാണോ ദേവിയെ കൂട്ടുപിടിക്കുന്നത്? കാലത്ത് ഈ സാറന്മാരെ കൊണ്ടൊന്നും ജോലികളൊന്നും ചെയ്യാൻ സമ്മതിക്കത്തില്ലല്ലയോ? താൻ കാരണം കുറെ കാലമായി ഈ ഫയലുകളൊക്കെ തെക്ക് ഇവിടെ കിടന്ന് കറങ്ങാ. എന്റെ സരള സാറേ, പിടിച്ച ചിട്ടിയുടെ തവണക്കുടിശ്ശിയെ ചോദിക്കുമ്പോ നിനക്ക് 100,000 പ്രശ്നങ്ങളാ. ഇത് കൊള്ളാമല്ലോ.
കൊള്ളാല്ലേ?
ആ വാങ്ങിച്ചോ വാങ്ങിച്ചോ. ഇനി ഞാൻ കാരണം പൊങ്കാലയ്ക്ക് തുണി കൊടുക്കാതിരിക്കണ്ട.
ഇൻസ്റ്റാൾമെന്റാ സാറേ.
ആദ്യം എന്റെ ഇൻസ്റ്റാൾമെന്റ് കഴിഞ്ഞ് മതി തന്റെ ഇൻസ്റ്റാൾമെന്റ്. സർക്കാർ ഓഫീസാണെന്ന് കരുതി എന്ത് തോന്നിയ ദിവസം കാണിക്കാന്ന്. എടുക്ക.
என்ன சார்?
ഡോ, വെള്ളച്ചായം പൂശി കൊടിയും നാട്ടി ഈ വലിയ കെട്ടിടം ഇങ്ങനെ തുറന്നു വെച്ചിരിക്കുന്നതേ സെയിൽസ് ടാക്സും ഇൻകം ടാക്സും ഒക്കെ പിരിച്ചെടുക്കാനാ. തന്നെ പോലെ എല്ലാവരും ഡയറക്റ്റ് മാർക്കറ്റിംഗ് തുടങ്ങിയാൽ മാസാ മാസം ഞങ്ങൾക്ക് ശമ്പളം വേണ്ടി തരുമ്പോ ഖജനാവ് ഇള്ളേ ഇള്ളേന്ന് കരയും. ബിസിനസ് ഒന്നും ഉള്ള തേവയിലെ വെളിയിൽ തള്ള.
என்ன சார் நீங்க இப்படியெல்லாம் பேசுறது?
പോയാ പോടാ. Special offer.
கடவுளே.
എന്താ ജോസഫേ, കാലത്തെ അണ്ണാച്ചിയായിട്ട് ഒരു ഈശാപോശ?
ഓ എന്നാ പറയാനാ വിജയൻ സാറേ, ഒരു കണക്കിനാ നമ്മുടെ സാറന്മാരുടെ ഞാൻ കുറിക്കാശ് പിരിച്ചെടുക്കുന്നത്. അതിനിടയിൽ യവന്മാരെ അത് ഇതും പറഞ്ഞൊരു മഞ്ഞളിക്ക തുണിക്കഷ്ണം കാണിക്കുമ്പോ പെണ്ണുങ്ങളില്ലയോ ചാടി അങ്ങ് വീഴും. നമ്മുടെ കുറി മുടങ്ങിയേ. ഇനി കുറച്ച് കഴിയുമ്പോ വേറൊരുത്തം വരും അച്ചാറും പപ്പടവുമായിട്ട്. എന്നാ പറയാനാ.
ആ, പറഞ്ഞത് ഏതായാലും നന്നായി, അല്ലേ കുറിക്കാശ് മറന്നേനെ.
ആ
ഇത്തവണ വല്ല അഡ്ജസ്റ്റ്മെന്റ് നടക്കോ ജോസഫേ?
ആ
ഇത്തവണ ഒരു അഡ്ജസ്റ്റ്മെന്റും ഇല്ല വിജയ. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ പറഞ്ഞു വെച്ചിരിക്കുന്നത് ഇല്ലേ ജോസഫേ?
അല്ല രമേശ് സാറിന് ഇപ്പൊ എന്തിനാ കാശ്? കാറിന്റെ കച്ചവടമൊക്കെ ആകുമ്പോഴത്തേക്ക് പോരായോ?
എന്താ മാപ്പിള കാലുമാറ?
ഹേയ്, കാല് മാറുന്ന രാഷ്ട്രീയം അല്ലല്ലോ നമ്മുടേത്. ഏത്? അതെ, നമ്മുടെ രമണി സാറുണ്ടല്ലോ, ഒരു ജുവലറിക്കാരനുണ്ടല്ലോ, എന്താ കടയുടെ പേര്?
ഈ ടി വിയിലൊക്കെ ഒരു കൊച്ചു പാട്ടും പാടി, എന്തോ ആയിക്കോട്ടെ, അവരുടെ 5 പവന്റെ നെക്കിലെ സമ്മാനം അടിച്ചു. അതൊരു അഡ്ജസ്റ്റ്മെന്റ്, പകുതി കാശങ്ങ് കൊടുക്കണം. എന്നാൽ എന്നാ പുളിക്കുവോ, ലാഭമില്ലയോ?
അതൊക്കെ അതിനൊക്കെ ഒരു അത്യാവശ്യത്തിന് എനിക്ക് പരീക്ഷയൊക്കെ അടുത്ത് വരികയല്ലേ, ഒരു ഇൻവേർട്ടർ വാങ്ങണം.
ആ
ഇപ്പൊ തന്നെ കറണ്ട് കെട്ട് അരമണിക്കൂറാ.
ഓ,
ഈ ചൂട് മേലൊക്കെ കണ്ടിട്ട് ഇതിനെ അരമണിക്കൂറിലൊന്ന് നിൽക്കുമെന്ന്.
അതിനിപ്പോ സാറ് വലിയ പരവേശമൊന്നും പിടിക്കണ്ട. തന്നെയല്ല, ഈ ക്വാർട്ടേഴ്സിൽ കൊണ്ടുവന്നെല്ലാം പിടിപ്പിച്ച് വരുമ്പോഴേക്കും തുലാമഴ ഇങ്ങെത്തും. ഏതാണ്ട് ആ സമയത്തിനടുപ്പിച്ച് നമ്മുടെ ഫ്ലാറ്റിന്റെ ഇടപാട് ശരിയാവും.
എന്തിനും ജോസഫിന് ഒരു പ്ലാനിങ് ഉണ്ട്, നോ പറയില്ല.
എന്റെ പൊന്ന് സാറേ, പ്ലാനിങ് ഇല്ലാതെ ഇടക്കാല ആശ്വാസം വരുന്നത് നോക്കിയിരുന്ന ഈ വാരത്തിന് ഇവിടെ പിടിച്ചു നിൽക്കാൻ പറ്റൂ? ആ സാറിന് ഭാഗ്യം ഉണ്ടെങ്കിൽ ഒത്ത ഇൻവെർട്ടർ ഞാൻ ഇന്ന് തന്നെ വാങ്ങിത്തരും. എന്താ ഹാംജി, ഇങ്ങോട്ടുള്ള വഴിയൊക്കെ മറന്നോ?
അയാൾ പറഞ്ഞ നേരാ, ഇടക്കാല ആശ്വാസം നോക്കിയിരിക്കാ നമ്മള്. നമ്മുടെ ചില സെക്രട്ടറിമാരേക്കാൾ സെറ്റപ്പാ അയാൾക്ക് ഈ തിരുവനന്തപുരത്ത്. ഒക്കെ പ്ലാനിങ്, അല്ലാതെ ഈ മുദ്രചക്രം വാങ്ങിട്ടാ.
മുയർച്ചി തിരുവനയാക്കും മുയറ്റിന്മൈ ഇന്മൈ പുകുത്തിവിടും എന്ന്
രമേശ് സാറേ, ഒന്നിങ്ങോട്ട് വരാമോ?
വെച്ചാ പ്രയത്നം ഒരാളെ സമ്പന്നനാക്കും, ഇല്ലാത്തവനെ ദാരിദ്ര്യത്തിലാക്കും എന്നാ തിരുവള്ളുവർ പറയുന്നത്.
ഈ കുന്തം പിന്നെ ഹാങ് ആയെന്നാ തോന്നാ.
അതും അല്ലെങ്കിൽ കോളാമ്പിയിൽ ഇങ്ങനെ മുറുക്കി തുപ്പിയിരിക്കാം, ഇല്ലേ വിജയ?
ഇടോ ഫ്രീ ടൈമിൽ കയറി ഗോളടിക്കല്ലേ.
അതെ അതെ, തിരുവനന്തപുരത്ത് ഇനി ആകെപ്പാടെയുള്ളത് വീടും പ്രഭു.
ആ രമണി സാറേ, എന്താ ഇനി വേണ്ടിയേ? ബെസ്റ്റ് ടൈമല്ലേ, സമ്മാനമൊക്കെ അടിച്ചു എന്ന് പറഞ്ഞു.
ഷോ, ഇതൊക്കെ എങ്ങനെ അറിഞ്ഞു?
ഒക്കെ അറിയില്ലേ, ഇത്ര വലിയ സമ്മാനമൊക്കെ അടിച്ച എല്ലാവരും ഒന്ന് അറിയിക്കണ്ടേ?
അടുത്താഴ്ച പത്രത്തിൽ വരുന്നാ പറഞ്ഞത്, ഫോട്ടോ ഒക്കെ ആയിട്ട്.
അപ്പൊ ഒന്ന് അടിച്ചു പൊളിക്കണ്ടേ?
അടിച്ചു പൊളിക്കണ രമണി കഴിഞ്ഞിട്ടേ ഉള്ളൂ, അത് ഗ്യാരണ്ടിയാ.
ആ ഒരു കാര്യം ചെയ്യ്, ആ 2341277 വിളിച്ച് ആ കമ്പ്യൂട്ടർ സെന്ററുകാരനോട് വന്നൊന്ന് സർവീസ് ചെയ്ത് തരാൻ പറ. ചിലപ്പോൾ ഇതിന്റെ മെമ്മറി കപ്പാസിറ്റി 128-ൽ നിന്ന് കൂട്ടേണ്ടി വരും.
ഒരുപാട് പ്രാവശ്യം പറഞ്ഞിട്ടുള്ളാണെങ്കിലും മിസ്റ്റർ രമേശൻ നായർ പറയുന്നത് തീർത്തും കറക്റ്റാ. പ്രപ്പോസ്ഡ് എക്സ്പ്രസ് ഹൈവേ നിങ്ങളുടെ സ്ഥലത്തു കൂടെ തന്നെയാണ് പോയിരിക്കണത്. ആ കാരണം കൊണ്ട് തന്നെ അവിടെ ഒരു കെട്ടിടം വെക്കാൻ പെർമിഷൻ കൊടുക്കാന്ന് പറഞ്ഞാ ലേശം ബുദ്ധിമുട്ട് തന്നെയാ.
അതല്ല, നിങ്ങൾ വിചാരിച്ച
നമ്മൾ മാത്രം വിചാരിച്ചാ പോരാ, ദേ ഈ സാറ് കൂടി വിചാരിക്കണം. നിങ്ങൾ കുറെ ആൾക്കാർ അവിടുന്ന് മലബാർ എക്സ്പ്രസിനും കയറി ഇവിടെ വന്ന് കുത്തി നിന്നിട്ട് എന്താ കാര്യം? ഒരു കാര്യമില്ല. മുഖം നോക്കാതെ ഭരണം നടത്തണമെന്നാ നമ്മുടെ മുഖ്യം പറഞ്ഞേക്കണത്. നടക്കണ കാര്യ. നമ്മളെ ജയിപ്പിച്ചു വിട്ട ഇവക്കടെ മുഖത്ത് നോക്കാതെ അങ്ങോട്ട് ചെന്നാ നാളെ ഇങ്ങോട്ട് വരാൻ പറ്റുമോ? ഇതൊക്കെ ജനങ്ങളെ വെറുതെ ആവേശം കൊള്ളിപ്പിക്കാന്നല്ലാതെ ഈ എക്സ്പ്രസ് ഹൈവേ ഒന്നും ഇങ്ങോട്ട് വരാൻ പോണില്ല. ഇനി അഥവാ തന്നെ വന്നാ അതെന്നാ അതിനുമുമ്പ് കെട്ടിട്ട് ആടെ പൊങ്ങണം.
കെട്ടിടം അവിടെ വന്നാ തന്നെ റോഡ് അല്പ വളച്ചുണ്ടാക്കണമെന്നേ ഉള്ളൂ. അതിനുള്ള സ്ഥലമുണ്ട്.
അതൊന്നും സാരല്ല എന്റെ ഹാംജി. ഈ റോഡാവുമ്പോ ഇത്തിരി വളവും തിരിവൊക്കെ വേണം. അതിനല്ലേ കാറിനും ലോറിക്കൊക്കെ സ്റ്റിയറിംഗ് വെച്ചിരിക്കണത് അല്ലേ?
സാർ, ഇതേ കാരണവുമായി വന്ന ഒരു 3 സെന്റുകാരിയുടെ സ്പെഷ്യൽ റിക്വസ്റ്റിൽ ഹൈവേയുടെ കോൺസെപ്റ്റ് നഷ്ടമാകുമെന്ന് പറഞ്ഞ് സാർ ഒബ്ജക്റ്റ് ചെയ്യാനുണ്ടായത്. ഒരേ സ്വഭാവമുള്ള ഫയൽസിൽ രണ്ടു തരം റിപ്പോർട്ട് എഴുതാൻ എനിക്ക് ബുദ്ധിമുട്ടാണ് സാർ.
വേണ്ട സാറങ്ങനെ എഴുതണ്ട. ആര് നോക്കിയാലും വലിയ കുറ്റം വരാത്ത രീതിയിൽ ഒരു റിപ്പോർട്ട് അത് രണ്ടിനും കൂടി ഉണ്ടാക്കിയാൽ മതി. പക്ഷേ എങ്കിലത് വേഗം വേണം. സത്യം പറഞ്ഞ ഞങ്ങളല്ലേ സാറേ രാജ്യം ഭരിക്കണത്. ഞങ്ങളത് ജനങ്ങളിലേക്കൊന്ന് സുതാര്യവൽക്കരിക്കുന്നു എന്നല്ലേ ഉള്ളൂ, അല്ലേടോ?
യൂണിയൻ നേതാവാ, ഒരു കാര്യത്തിനും സമ്മതിക്കില്ല. നവാസേ, ഒന്ന് കണ്ടേര്. ഇപ്പൊ പഴയ പോലെ നല്ലെന്നേ. ഈ കസേരയ്ക്കൊന്നും ഒരു ഉറപ്പില്ല. ഏതെങ്കിലും ഒരു കോങ്കണ്ണി നോക്കി ഒന്ന് കണ്ണു തിരുമ്മിയാ മതി.
ഇതിലൊന്നും ഇത്ര വലുതായിട്ട് ആലോചിക്കാനൊന്നുമില്ല. ഉള്ളവന്റെ അല്ലയോ കാര്യം സാധിച്ചു കഴിഞ്ഞാൽ പിന്നെ അംജിക്ക് ഇതൊന്നും ഒരു പ്രശ്നമല്ല. സാർ അവനെ കണ്ടുപിടി. നമ്മൾ കഴിക്കുന്നതിനിടയിൽ അവൻ കൊണ്ടുനടന്ന് വിൽക്കുന്ന എന്തിനാ? അവൻ ആവശ്യക്കാരനെ അറിയാം, അതാണ് അവന്റെ പ്ലാനിങ്.
എങ്ങനെയുണ്ട്?
രമേശിന് എന്താ പതിവില്ലാതെ
നാട്ടിൽ പോയപ്പോ കുറച്ച് ഇല കൊണ്ടുവന്നു. പൊതിച്ചോറ് തിന്നാനൊരു കൊതി.
ഈ വാട്ടിയിലയുടെ മണമൊക്കെ ആയിട്ട് സംഗതി രസം. പക്ഷെ ഇല എവിടെ കിട്ടാനാ?
സാർ ഇതിന്റെ പേര് അത്ര ടെൻഷനൊന്നും അടിക്കണ്ട. ദേ ചിരിച്ചോണ്ടിരുന്ന് അങ്ങും ഇങ്ങും തൊടാതെ റിപ്പോർട്ടിങ് എഴുതി തന്നെ ബാക്കി പ്ലാനിങ് ഒക്കെ ഞാൻ നടത്തിക്കോളാം. 5 സ്റ്റാർ ഹോട്ടലിന്റെ പെർമിഷൻ ആവുമ്പോ ഇൻവെർട്ടർ മാത്രം പോരാ. ആ കാറിന്റെ അഡ്വാൻസ് കൂടി ഞാൻ കൊടുപ്പിച്ചേക്കാം ഇല്ലേ സാറേ? എടോ സാമ്പിള് തന്നെ.
നല്ല എരിവാ.
അല്ല മധുരമാ.
റിവിഷനൊക്കെ മോൻ ഇപ്പോഴേ തുടങ്ങിയോ?
ഏയ്, അതിന് സിലബസ് ഒന്നും കഴിയാറായില്ലല്ലോ.
മോള് പറയുന്നേ സ്കൂളിൽ സാറ് പഠിപ്പിക്കുന്നതിന് മുമ്പേ മനു എല്ലാം പഠിച്ചു കഴിയുന്ന, എന്തോ പുതിയ രീതിയിലാ പഠിപ്പിക്കുന്നതെന്ന്. ഞങ്ങൾക്കും കൂടെ ആ ടെക്നിക്ക് ഒന്ന് പഠിപ്പിച്ചതാ രമേശ.
അടുത്ത PTA മീറ്റിംഗില് സ്റ്റുഡൻസിനെയും പേരൻസിനെയും വെച്ചൊരു ക്ലാസ് എടുക്കണമെന്നാ പ്രിൻസിപ്പൽ പറയുന്നത്.
കണ്ടോ കണ്ടോ, ലീവ് എടുത്ത് വീട്ടിലിരുത്തി മോളെ എന്തെങ്കിലും പഠിപ്പിച്ചില്ലെങ്കിലേ നമ്മുടെ മോള് മാത്രം പരീക്ഷയ്ക്ക് ചൂത്തി അടിച്ചിരിക്കും. ഇന്ന് തന്നെ ലീവിന് അപ്ലൈ ചെയ്തോണം.